Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ നമ്മുടെ ഈ ചിരങ്ങ ഹാർവെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള പച്ചമുളക് കുറച്ച് ഹാർവെസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത് പറിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ഈ പച്ചമുളകാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നല്ല പച്ചമുളക്, അടിപൊളി നീളം പച്ചമുളക് ഉണ്ടായിരുന്നു, നല്ല ചുവന്നിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പൊട്ടിക്കുകയാണ് കേട്ടോ. മൂത്തത് മാത്രം നമ്മൾ കുറച്ച് പൊട്ടിക്കുന്നുള്ളൂ. നമ്മൾ ഇത്രയും പച്ചമുളക് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിന്മേലെ രണ്ട് മൂന്നെണ്ണം പഴുത്ത് വരുന്നുണ്ട്, അത് നമ്മൾ പൊട്ടിച്ച്. ലോകത്തിലെ ഏറ്റവും എരു കൂടിയ മുളകാണിത് കേട്ടോ. കുറേ ഉണ്ട്, നമുക്ക് പഴുത്തിട്ടുണ്ട് കംപ്ലീറ്റ്. നമ്മളിന്ന് അതുകൂടി പൊട്ടിക്കുന്നുണ്ട്.
ഇതാക്കാണ്. ഏകദേശം ഒരു മുഴ ഉണ്ട് കേട്ടോ ചുരങ്ങ. ഇത് ഇനിയും വലുതാവും, പക്ഷെ നമുക്കിന്ന് ഉപ്പേരിയൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് പൊട്ടിക്കാണ്. ഇതാണ് ചുരങ്ങ. പറിച്ച ചരങ്ങി നമ്മുടെ പച്ചമുളകും അതുപോലെ ജോളോ ചിപ്സ് ഉണ്ടാക്കുന്ന അത്രയും എരിവുള്ള ലോകത്തിലെ ഏറ്റവും മുളക് ചൈനീസ് മുളക് എന്ന് പറയുന്ന മുളകുമാണ് നമ്മൾ പറിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.